അല്ലല്ലേ? ആ, ഇതിലും ചെറുതാ, ഇതിലും ചെറുതാ, ശരിയാ. പ്രോൺസൈലാണ് അടിച്ചേക്കണം കേട്ടോ. അതുകൊണ്ടോ ആ ബ്ലഡ് കണ്ടു, ഇനി കൊമ്പൻ കിട്ടും പോയി.
കയ്യിലും കയറി ഇവിടെയും കയറി അല്ലേ മുഴുവൻ
ആ, പയ്യെ എടുത്ത് നൈസായിട്ട് എടുത്ത്
അല്ല,
ഇത് പിടിച്ചേക്കാം. ഞണ്ടുകളുണ്ട് കൂട്ടത്തോടെ പോകണം. ആ ജീവനൊരു രണ്ടു മൂന്ന് ഫ്ലാറ്റായിട്ട് കിട്ടി. അതിനകത്ത് ഞങ്ങളിങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വന്നാണേ. വന്ന് കയറി കിടക്കുന്ന സ്റ്റക്കായി കിടക്കുന്ന കുറേ മീനുകളുണ്ടാവും. മറ്റേ മസായിമാറ വൈൽഡ് ബീസ്റ്റ് മൈഗ്രേഷൻ.
റോഡ് ഉദ്ഘാടനം ചെയ്തു.
അത് അടിപൊളി. നമ്മൾ ലൂററിയാൻ വന്നു കേട്ടോ. ലൂററിയാൻ വന്നിട്ട് ഇവിടെ ഒരു ഒരു ചെറിയൊരു ക്രീക്ക് ഉണ്ട് അവിടെ. ഫ്ലാറ്റ് കേട്ട് ആദ്യം ഒരെണ്ണം അടിച്ചു. ഇത് അവൻ തന്നെയാന്ന് തോന്നുന്നു ഭായി.
അല്ല, വേറെ ചെറുതാ, അയാൾക്കാൾ ചെറുതല്ലേ?
ഏ അതിനൊക്കെയും ചെറുതല്ലേ?
ആ, സെയിം സൈസ് അല്ല.
സെയിം സൈസ് അല്ലേ? അല്ലല്ലേ? ആ, ഇതിലും ചെറുതാ, ഇതിലും ചെറുതാ, ശരിയാ. നേരത്തെ ഇതിനൊക്കെ വലുതായിരുന്നു കിട്ടിയത്. ആണോ? നാൽപ്പത് സെൻറ്റി കൈ കയറിയോ?
ആ,
നാൽപ്പത് സെൻറ്റിമീറ്റർ ആണ് ലീഗിൽ. കൈ കയറിയോ ഭായി? ചെറിയ പ്രോൺസൈലാണ് അടിച്ചേക്കണം കേട്ടോ. അതുകൊണ്ടോ ആ ബ്ലഡ് കണ്ടു, ഇനി കൊമ്പൻ കിട്ടും ഭായി.
കയ്യിലും കയറി ഇവിടെയും കയറി.
ആ വെള്ളത്തിൽ കലങ്ങിയോ? ഓക്കെ, ഒത്തിരി മുറിഞ്ഞോ?
ആ, കുഴപ്പമില്ല.
ഏ അടുത്ത ഫ്ലാറ്റ് കേട്ടത് വേണ്ടല്ലേ? അടുത്ത ഫ്ലാറ്റ് കേട്ട് ചെറുതാണ്, അടിപൊളി.
അവൻ വിഴുങ്ങിയല്ലേ മുഴുവൻ?
ആ, പയ്യെ എടുത്ത് നൈസായിട്ട് എടുത്തിട്ട് അവനെ സേഫാ.
ഓ, എൻ്റെ കൈ.
ഞാൻ ഞാൻ എടുത്തരാം.
ആ, എന്നാ ചൂണ്ടേക്കട്ടെ, ഞാൻ പിടിക്കാം. അല്ല,
ഇത് പിടിച്ചേക്കാം.
അത് അത്യാവശ്യം വലുതാ പക്ഷേ.
ഏ അല്ലല്ല, ആദ്യം കിട്ടിയായിരുന്നു ഏറ്റവും വലുത്.
ആ,
ആ, ഈ ഹുക്ക് എടുക്കണമെങ്കിൽ ഇച്ചിരി പണിയാ പോയി. ആ, അവനന്നേരം അടുത്ത് പോയി.
കയ്യെ കയറല്ലേ. ഉം.
അടിപൊളി. ആ ബെസ്റ്റ്. ഇത്ര നേരമൊക്കെ ക്യാമറ ഓണാക്കിയിട്ട് സൂപ്പർ. അവന് ഹാപ്പി, നമ്മൾ ഹാപ്പി. ഞണ്ടുകളുണ്ട് കൂട്ടത്തോടെ പോണേ, കുഞ്ഞു ഞണ്ടുകളാണേ. ഇത് എന്നാ ഞണ്ടാ പോയത്? ഈ മഡ്ക്രാബിന്റെ കുഞ്ഞാണോ ഭായി? ആ ജീവനൊരു രണ്ടു മൂന്ന് ഫ്ലാറ്റായിട്ട് കിട്ടി. എന്നാ പറഞ്ഞേ, ജസ്റ്റ് ലീഗൽ സൈസ് ആണ്, നാൽപ്പത് സെൻറ്റിമീറ്റർ ആണ്. പക്ഷേ നമ്മളതിനെടുത്തില്ല, തിരിച്ചു വിട്ടു. കാരണം നമ്മുടെ പ്രോപ്പറായിട്ട് മെഷർ ചെയ്യാനായിട്ട് ഉള്ള സാധനം ഇല്ലായിരുന്നു. നാൽപ്പത് നമ്മൾ ഇതിനകത്തൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഫോണിലൊക്കെ അളന്ന് നോക്കിയേ ഉള്ളൂ. അതിനകത്ത് നോക്കിയപ്പോൾ നാൽപ്പത് സെൻറ്റിമീറ്റർ ഉണ്ട്. പക്ഷെ അല്ലെങ്കിലും ഒരു ഒരു അറുപത് സെൻറ്റിമീറ്റർ ഒക്കെ ഉണ്ടല്ലേ ഉള്ളൂ അത്യാവശ്യം അതിന് മീറ്റൊക്കെ ഉണ്ടാവുള്ളൂ.
എന്തോരം ഞണ്ടിൻ്റെയൊക്കെ നിറയെ കൂടെ. നമുക്ക് വേറെ ദിവസം വരാം ഇവിടെ. ഞങ്ങൾക്ക് സമയം പോയി, നമ്മളൊന്നും അല്ലാത്തതിനകത്ത് ഞങ്ങളിങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാണേ. പക്ഷെ അത് നമുക്കത് സ്ഥലം കണ്ടുപിടിച്ചു. ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടോ കടലിൽ നിന്ന് വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഇങ്ങനെ വെള്ളം ഉണ്ടോ, അവിടെ കയറി കിടക്കും. പക്ഷെ കയറിയിട്ട് ഇവിടെ തിരിച്ച് അവിടെ വരെ ആ കടലിലേക്ക് വെള്ളം ഇറങ്ങുമ്പോഴത്തേനും അങ്ങോട്ട് ഫുള്ള് മുട്ടുന്നില്ല. അപ്പം അതിനകത്ത് ഈ വന്ന് കയറി കിടക്കുന്ന സ്റ്റക്കായി കിടക്കുന്ന കുറേ മീനുകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. ചുറ്റും പുറം കണ്ടൽക്കാടുകളാണ്. മൊത്തത്തിലൊരു കുഴപ്പമില്ലാത്തൊരു സ്ഥലമായിട്ട് തോന്നണം. നമുക്ക് നോക്കണം, അടുത്ത ദിവസം വരാം. നമുക്ക് വന്നിട്ട് നല്ല രണ്ട് മീനെ പിടിക്കണം ഇവിടുന്ന്. ആഫ്രിക്കയിലെ മറ്റേ മസായിമാറ വൈൽഡ് ബീസ്റ്റ് മൈഗ്രേഷനോ അങ്ങനെയാണ് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, കണ്ടിട്ടുണ്ടോ? എന്ന് പറഞ്ഞ പോലെ ഉണ്ട് ഞണ്ടുകളുടെ ഓട്ടം കണ്ടാലും അടിപൊളിയല്ലേ?